പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, യൂട്യൂബ് ചാനൽ കാണുന്ന മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇത് അനുഗ്രഹമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടുവെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഒരിക്കലും ഈ ചാനൽ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. ഇത് നിങ്ങളുടെ സഹോദരങ്ങൾക്ക്, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇന്ന് ഷെയർ ചെയ്ത് കർത്താവിൻ്റെ തിരുവചനം മാക്സിമം ഷെയർ ചെയ്ത് കർത്താവിൻ്റെ തിരുവചന പ്രഘോഷണത്തിൽ നമുക്കെല്ലാവർക്കും പങ്കാളികളായി മാറാം. നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. പ്രഭാഷകൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ തിരുവചനത്തിൽ വീണ്ടും പറയുന്നു, അമ്മയെ അനാദരിക്കുന്നവൻ അപകീർത്തിക്കിരയാകും. അമ്മയെ അനാദരിക്കുക എന്ന് പറഞ്ഞാൽ അമ്മയെ ബഹുമാനിക്കാതിരിക്കുക. പിതാവിനെ ബഹുമാനിക്കുന്നവൻ മഹത്വം ആർജിക്കുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുമ്പോൾ അതോടൊപ്പം തന്നെ ഒരു മാറ്റവുമില്ലാതെ കൊണ്ട് പറയണ, അമ്മയെ അനാദരിക്കുന്നവൻ അപകീർത്തിക്കിരയാകും. എന്ന് പലർക്കും അമ്മമാരെ പല ഭാരമായി മാറ്റപ്പെട്ട അനേകം അനേകം വ്യക്തികളുണ്ട്. അമ്മമാരെ വേദനിപ്പിച്ചുകൊണ്ട് അമ്മമാർക്കെതിരെ പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന പല കുടുംബങ്ങളുമുണ്ട്. അമ്മമാർക്കും അപ്പന്മാർക്കും നേരെ ചൊവ്വിന് ഭക്ഷണം പോലും കൊടുക്കാതെ കൊണ്ട് അവരെ മാറ്റി നിർത്തുന്ന അനേകം വ്യക്തികളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥ എങ്ങനെയാകുമെന്ന് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. പലപ്പോഴും പല കുടുംബങ്ങളിലേക്കും ആൺമക്കളുള്ള കുടുംബത്തിലേക്ക് ആൺമക്കൾ ഒരു കല്യാണം കഴിച്ച് ഒരു മാലാഖയെ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ പിന്നെ പ്രസവിച്ച് വളർത്തിയ മാതാവും പിതാവും ഈ പറയപ്പെട്ട മകനൊരു ഭാരമായി മാറുന്നു. കടന്നു വന്ന മാലാഖ എന്തു പറയുന്നു അതനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയായി, ഒരു കമ്പ്യൂട്ടർ മനുഷ്യനായി പലപ്പോഴും പലരും മാറ്റപ്പെടുന്നു. സ്വന്തം മാതാപിതാക്കളെ ഉപേക്ഷിച്ച്, അപ്പനെയും അമ്മയും ഉപേക്ഷിച്ച്, അവർക്ക് വേണ്ട കടമകൾ നിർവഹിച്ചു കൊടുക്കാതെ കൊണ്ട് അവരെ തള്ളിക്കളഞ്ഞതിന് ശേഷം സുഖജീവിതം നയിച്ചുകൊണ്ട് ജീവിക്കുന്ന അനേകം അനേകം മക്കൾ ലോകത്തിൻ്റെ പല മേഖലകളിലുമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്, ഒരു വലിയ സത്യമാണ്. അങ്ങനെയുള്ളവരുടെയൊക്കെ അവസ്ഥ എന്തായി മാറും? അവർ തന്നെ ഒന്ന് സ്വയം ഒന്ന് ആത്മപരിശോധന ചെയ്യട്ടെ എന്ന് പലപ്പോഴും പല അമ്മച്ചിമാരും അപ്പച്ചന്മാരും ഓൾഡ് ഏജ് ഹോമിൽ മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട്, മക്കളാൽ തിരസ്കരിക്കപ്പെട്ട് ഓൾഡ് ഏജ് ഹോമിൽ ദൈവത്തിന് മുമ്പിലിരുന്ന് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ജീവിക്കുന്ന അനേകം അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഇന്ന് കേരളത്തിലുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്.
ആ ഓൾഡ് ഏജ് ഹോം ഇല്ലായിരുന്നുവെങ്കിൽ, അത്തരത്തിലുള്ള ഓൾഡ് ഏജ് ഹോമുകൾ ഇല്ലായിരുന്നുവെങ്കിൽ അവരുടെ അവസ്ഥ എന്താകുമായിരുന്നു? മാതാപിതാക്കൾ പ്രായമായി വരുമ്പോൾ മക്കൾക്ക് അവർ ഭാരമായി മാറ്റപ്പെടുന്നു. മക്കളുടെ ജീവിതത്തിലേക്ക് ഏതെങ്കിലും അമ്മച്ചിമാരുടെ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നു കഴിഞ്ഞാൽ ആ അമ്മ ആ വ്യക്തിക്കൊരു ഭാരമായി മാറ്റപ്പെടുന്നു. അനേകം അനേകം കുടുംബങ്ങളിൽ സംഭവിക്കുന്നതും അതുതന്നെയാണ്. പിന്നെ ആ കുടുംബത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത് വന്നു കയറിയ മാലാഖയാണ്. ആ മാലാഖ എന്തു പറയുന്നു അതനുസരിച്ച് മുമ്പോട്ട് ജീവിക്കേണ്ട ഭർത്താവ് ആയി മാറ്റപ്പെടുന്നു ഭർത്താവ് ഉദ്യോഗസ്ഥൻ. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയാണ്, അമ്മയെ അനാദരിക്കുക എന്ന് പറഞ്ഞാൽ അമ്മ പറയുന്നത് അനുസരിക്കാതെ, അമ്മയെ ബഹുമാനിക്കാതെ കൊണ്ട്, ആ അമ്മമാരെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഏത് വ്യക്തി ജീവിച്ചാലും അവൻ്റെ ജീവിതം അവസാനം വരുമ്പോൾ അധോഗതിയാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇന്ന് നമ്മുടെ സാമൂഹ്യമായ പശ്ചാത്തലത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, അമ്മയെ ബഹുമാനിക്കാതെ കൊണ്ട് ജീവിക്കുന്ന മക്കളെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങളൊന്ന് പുറകോട്ടൊന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങളെയൊക്കെ അമ്മ ജന്മം കൊടുത്ത് ഒരു കുഞ്ഞായി 2.5 കിലോ 3 കിലോ തൂക്കത്തിൽ ഒരു പ്രസവിച്ച് ഇട്ട സമയം ഒന്ന് ആത്മപരിശോധന ചെയ്ത് നോക്ക്. അത് കഴിഞ്ഞ് മുമ്പോട്ടുള്ള കാലങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. മലർന്നു കിടന്ന ഒരു സാഹചര്യമില്ലേ? ആരാണ് വളർത്തിയത്? കാലോ വളരുന്നു കയ്യോ വളരുന്നു നോക്കി വളർത്തി വലുതാക്കി. ഒരുപക്ഷേ അമ്മമാരും അപ്പന്മാരും ഒരുപക്ഷേ അസുഖം വന്നപ്പോൾ ഉറക്കളച്ചിരുന്ന് ഭക്ഷണം പോലും കഴിക്കാതെ ആസ്പത്രി കൊണ്ടുപോയി ഈ കുഞ്ഞിനെ പരിപാലിച്ച് വളർത്തി വലുതാക്കിക്കൊണ്ടുവന്ന് കഴിയുമ്പോൾ പിന്നെ ഈ കുഞ്ഞിൻ്റെ മുമ്പിൽ കുഞ്ഞ് വളർന്ന് വലുതായി കഴിയുമ്പോൾ ഒരുപക്ഷെ നേരെ ജീവന് ഭക്ഷണം പോലും കഴിക്കുന്നില്ല. കുഞ്ഞിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയാണ് എപ്പോഴും അമ്മയ്ക്കുള്ളത്. അപ്പനേക്കാൾ കൂടുതൽ മക്കളെ ശ്രദ്ധിക്കുന്നത് അമ്മയാണ്. കുറവുകൾ അമ്മയ്ക്കറിയാൻ പറ്റും, ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിൻ്റെ കുറവുകൾ. കാരണം അമ്മയുടെ ചുറ്റുമാണ് എപ്പോഴും കുഞ്ഞുങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. വിശ്വാസം പകർന്നു കൊടുക്കുന്നത് അമ്മയാണ്. അമ്മയ്ക്ക് കുഞ്ഞിനെ ഏത് വിശ്വാസത്തിലേക്കും വളർത്താം. നിരീശ്വരത്തിലേക്ക് വേണമെങ്കിൽ അമ്മയ്ക്ക് മക്കളെ വളർത്താം. ദൈവവിശ്വാസത്തിലേക്ക് അമ്മയ്ക്ക് മക്കളെ വളർത്താം. കാരുണ്യ പ്രവൃത്തി ചെയ്യുന്ന അവസ്ഥയിലേക്ക് വേണേൽ മക്കളെ വളർത്താം. മറ്റുള്ളവരെ ഉപദ്രവിക്കുവാനും തകർക്കുവാനും വേണ്ടിയിട്ടുള്ള ഉപദേശം കൊടുത്തുകൊണ്ടും മക്കളെ വളർത്താം. അപ്പനെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി, അപ്പനോടുള്ള വാശിക്ക് വേണ്ടി മക്കളെ അപ്പനെതിരെ വളർത്തുന്ന അമ്മമ്മച്ചിമാരുമുണ്ട്. പ്രിയ സഹോദരങ്ങളെല്ലാവരെയും ചേർത്ത് പറയുകയാണ്, ആയി ജനിച്ചു വളർന്ന അപ്പച്ചനും അമ്മച്ചിയുമായിക്കോട്ടെ, അതുപോലെ തന്നെ മക്കളായിക്കോട്ടെ എന്ന് തിരിഞ്ഞു നോക്കണമേ. ഈ പറയപ്പെട്ട കുഞ്ഞായി ജനിച്ചു വീണ കാലഘട്ടം മുതൽ വളർത്തുവാൻ വേണ്ടി പാടുപെട്ട് വിഷമിച്ച മാതാപിതാക്കളുടെ കണ്ണിൽ നിന്നും എൻ്റെ ജീവിതത്തിൻ്റെ ജീവിത പരിണിത ഫലമായി അവരെ നോക്കുകയോ സംരക്ഷിക്കുകയോ ചെയ്യാതെ അവർക്കെതിരെ ചീത്തവാക്കും പറഞ്ഞ് കുത്തുവാക്കും പറഞ്ഞ് അവർക്ക് ചെയ്തു കൊടുക്കേണ്ട കടമകൾ ചെയ്തു കൊടുക്കാതെ കൊണ്ട് അവരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ വേദനിപ്പിച്ച് അവർ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ മരിച്ചുപോയ ആത്മാവ് ഈ ജീവിച്ചിരിക്കുന്ന ആത്മാവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് കിടക്കുന്നതിനാൽ പ്രിയ സഹോദരങ്ങളെ, ജീവിച്ചിരിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ കൃപ അവിടെ വെച്ച് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവിടെ പറയുന്നത്, അമ്മയെ അനാദരിക്കുന്നവൻ അപകീർത്തിക്കിരയാകും. സമൂഹത്തിൽ മാത്രമല്ല ദൈവത്തിനു മുമ്പിലും അവൻ അപകീർത്തിക്കിരയാകും. ദൈവത്തിനു മുമ്പിൽ നിന്നുള്ള അനുഗ്രഹം അവൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകും. ആയതിനാൽ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മാതാപിതാക്കളെ ബഹുമാനിക്കാതെ അവരെ അനാദരിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിനു മുമ്പിൽ മാപ്പ് ചോദിക്കുവാനും കർത്താവിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവതിരുസന്നിധിയിലേക്ക് മടങ്ങി വരുവാനും നമുക്ക് തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അവിടുത്തെ തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു, അമ്മയെ അനാദരിക്കുന്നവൻ അപകീർത്തിക്കിരയായിത്തീരുമെന്ന്. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോ പ്രായത്തിൻ്റെ കാലഘട്ടങ്ങളിൽ പലപ്പോഴും ജീവിതത്തിൽ മാതാപിതാക്കളെ അനാദരിക്കാതെ, ബഹുമാനിക്കാതെ, ആദരിക്കാതെ അവരെ അനാദരിച്ച് അവരെ വേദനിപ്പിച്ചു പോയ നിമിഷങ്ങളുണ്ട്. കർത്താവെ, അതിൻ്റെ പരിണിതഫലമായി തലമുറകളിലേക്കും കുടുംബത്തിലേക്കും കടന്നു വന്ന എല്ലാ തകർച്ചകളും അവിടുന്ന് ഏറ്റെടുത്ത് അനുഗ്രഹം വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.